ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് K S F E.
Henko research സെന്ററിലേക്ക് സ്വാഗതം.
ഇത് പുള്ളിക്കാരന്റെ ഗിഫ്റ്റാ. നാല് വാഷിൽ ഫെയ്ഡായി. ശരിക്കും സങ്കടമായി.
നിങ്ങൾക്ക് വേണ്ടത് റെവല്യൂഷനാണ്. പുതിയ ഹെൻകോ മാറ്റിക്. ഇതിന്റെ നാനോ ഫൈബർ ലോക്ക് ടെക്നോളജി ഇഴകളെ ലോക്ക് ചെയ്യുന്നു, തുണികളെ ഫേഡ് ആവാതെ സൂക്ഷിക്കുന്നു. പ്രൂഫ് മെഷീൻ ഫിൽട്ടർ നോക്കൂ. ഇനി ഇഴകളും പൊട്ടില്ല, സങ്കടവുമാവില്ല. ഹെൻകോമാറ്റിക് വെറും വാഷ് അല്ല, കെയർ.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ സായാഹ്ന വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ ഇരുപത്തിയെട്ട് തിങ്കളാഴ്ച. കേന്ദ്ര സർക്കാരിന്റെ കാർഷിക നിയമ ഭേദഗതിക്കെതിരായ പ്രമേയം പാസാക്കാൻ നിയമസഭയുടെ പ്രത്യേക സമ്മേളനം ചേരുന്നതിന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അനുമതി നൽകി. ദിവസങ്ങൾ നീണ്ട തർക്കങ്ങൾക്കൊടുവിലാണ് മുപ്പത്തിയൊന്നിന് പ്രത്യേക നിയമസഭാ സമ്മേളനത്തിന് ഗവർണർ അനുമതി നൽകിയത്. ഓപ്പറേഷൻ പി ഹണ്ടിന്റെ ഭാഗമായി സംസ്ഥാനത്ത് നാൽപ്പത്തിയൊന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിന്റെ ഭാഗമായി അവർ ഉൾപ്പെടുന്ന ലൈംഗിക ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് ഓപ്പറേഷൻ പി ഹണ്ട് എന്ന പദ്ധതി പോലീസ് നടപ്പാക്കുന്നത്. കെ മുരളീധരനെ പാർട്ടി നേതൃത്വത്തിലേക്ക് കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് തിരുവനന്തപുരത്തും പോസ്റ്ററുകൾ. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തോൽവിയുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ സംസ്ഥാന നേതാക്കളും ഘടകകക്ഷി നേതാക്കളുമായി എ ഐ സി സി സംഘം ചർച്ച തുടരുന്നതിനിടെയാണ് പലയിടത്തും പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുന്നത്. കോൺഗ്രസിലെ ഗ്രൂപ്പ് വീതം വെപ്പും വഴക്കും അടിയന്തരമായി അവസാനിപ്പിക്കണമെന്ന് പി ജെ ജോസഫ്. നിയമസഭാ സീറ്റ് വിഭജനം വേഗം പൂർത്തിയാക്കണമെന്നും പാലാ സീറ്റ് മാണി സി കാപ്പന് നൽകാൻ തയ്യാറാണെന്നും എൻ സി പിയെ മുന്നണിയിലെത്തിക്കാനുള്ള ശ്രമം അടിയന്തരമായി നടത്തണമെന്നും പി ജെ ജോസഫ് ആവശ്യപ്പെട്ടു. ഹൈക്കമാൻഡ് പ്രതിനിധികൾക്ക് മുന്നിലാണ് പി ജെ ജോസഫ് അഭിപ്രായം അറിയിച്ചത്. ഉമ്മൻചാണ്ടിയും ചെന്നിത്തലയും ഒരുമിച്ച് നയിക്കുന്ന മുന്നണി തെരഞ്ഞെടുപ്പിനെ നേരിടണമെന്നും മുഖ്യമന്ത്രി ആരാവണമെന്നൊക്കെ പിന്നീട് തീരുമാനിക്കാമെന്നും ആർ എസ് പി. കോൺഗ്രസിലെ സംഘടനാ പ്രശ്നങ്ങളാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വലിയ തിരിച്ചടിക്ക് കാരണമായതെന്നും ഹൈക്കമാൻഡ് പ്രതിനിധികൾക്ക് മുന്നിൽ ആർ എസ് പി അഭിപ്രായപ്പെട്ടു. കേരളത്തിലെ കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിനെതിരെ ആഞ്ഞടിച്ച് കെ സി വേണുഗോപാൽ. ഗ്രൂപ്പ് രാഷ്ട്രീയം കേരളത്തിൽ അതിരുവിടുകയാണെന്നും പാർട്ടിയെ തന്നെ തകർക്കുന്ന അവസ്ഥയിലേക്ക് അത് മാറുന്നുവെന്നും വേണുഗോപാൽ ആരോപിച്ചു. തിക്കുറിശ്ശിയിലെ ദുരഭിമാന കൊലയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം. സംഭവത്തിൽ ലോക്കൽ പോലീസിനെതിരെ ആരോപണം ഉയർന്നതോടെയാണ് പാലക്കാട് എസ് പി അന്വേഷണ ചുമതല ജില്ലാ ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. കേസിൽ രണ്ട് പ്രതികളെയും പോലീസ് അറസ്റ്റ് ചെയ്ത് ഇന്നലെ തെളിവെടുപ്പ് പൂർത്തിയാക്കി. കേസ് നടത്താൻ ലക്ഷങ്ങൾ ഫീസ് വാങ്ങുന്ന സുപ്രീം കോടതിയിലെ സീനിയർ അഡ്വക്കേറ്റ് ഹരീഷ് സാൽവെ അഭയ കേസിലെ സാക്ഷിയായ അച്ചാമ്മയ്ക്കുവേണ്ടി അത്യുന്നത നീതിപീഠത്തിൽ ഹാജരായത് വിചിത്രമായ സാഹചര്യമായി ഫാദർ തോമസ് കോട്ടൂരിനും സിസ്റ്റർ സെഫിക്കും ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച തിരുവനന്തപുരം പ്രത്യേക സിബിഐ കോടതി വിധിയിൽ പരാമർശിച്ചു.
സംവിധായകൻ സംഗീത് ശിവന്റെ നില മെച്ചപ്പെടുന്നുവെന്ന് വ്യക്തമാക്കി സഹോദരൻ സന്തോഷ് ശിവൻ. കോവിഡ് പത്തൊമ്പത് ബാധിച്ച് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്നു സംഗീത് ശിവൻ. ചേട്ടനെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയെന്നും സുഖപ്പെട്ടു വരുന്നെന്നും സന്തോഷ് ശിവൻ ഫേസ്ബുക്കിൽ കുറിച്ചു. ആലപ്പുഴ നഗരസഭാ അധ്യക്ഷ പദവിയിലെ തർക്കത്തെ തുടർന്ന് സി പി എം നേതൃത്വത്തിനെതിരെ പരസ്യ പ്രതികരണവുമായി ഒരു വിഭാഗം പാർട്ടി പ്രവർത്തകർ രംഗത്തെത്തി. പാർട്ടിയിൽ ഏറെ നാളത്തെ പരിചയമുള്ള ഏരിയ കമ്മിറ്റി അംഗം കൂടിയായ കെ കെ ജയമ്മയെ അധ്യക്ഷയാക്കാതെ ഒരു തവണ മാത്രം കൌൺസിലറായ സൗമ്യ രാജനെ അധ്യക്ഷ പദവിയിലേക്ക് തെരഞ്ഞെടുത്തതാണ് പ്രവർത്തകരെ പ്രകോപിപ്പിച്ചത്. കോടതി ഉത്തരവ് പ്രകാരം കയ്യേറ്റം ഒഴിപ്പിക്കാനെത്തിയവർക്ക് മുന്നിൽ തീ കൊളുത്തി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച ഗൃഹനാഥൻ മരിച്ചു. നെയ്യാറ്റിൻകര നെല്ലിമൂട് പോങ്ങിൻ നെട്ടത്തോട്ടം കോളനിക്ക് സമീപം രാജനാണ് മരിച്ചത്. കുടിയൊഴിപ്പിക്കൽ തടയാനാണ് രാജൻ ഭാര്യയെ ചേർത്തുപിടിച്ച് പെട്രോൾ ഒഴിച്ച് ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇത് എപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
രാജ്യത്തൊട്ടാകെ കോവിഡ് പത്തൊമ്പത് വാക്സിൻ വിതരണം തുടങ്ങാൻ ഒരുങ്ങുന്നതിന്റെ ഭാഗമായി നാല് സംസ്ഥാനങ്ങളിൽ ഇന്ന് ഡ്രൈ റൺ നടത്തുന്നു. ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത പരിഗണിച്ച് ആന്ധ്രാപ്രദേശ്, ആസാം, ഗുജറാത്ത്, പഞ്ചാബ് എന്നീ സംസ്ഥാനങ്ങളിലാണ് ഡ്രൈ റൺ നടത്തുക. രാജ്യത്തെ ആദ്യത്തെ ഡ്രൈവറില്ലാ തീവണ്ടിയുടെ ഉദ്ഘാടനം ഇന്ന്. ജനക്പുരി മുതൽ ബൊട്ടാണിക്കൽ ഗാർഡൻ വരെയുള്ള മുപ്പത്തിയേഴ് കിലോമീറ്റർ പാതയിലാണ് ഡ്രൈവറില്ലാ തീവണ്ടി സർവീസ് തുടങ്ങുന്നത്. ഇതോടെ ലോകത്തെ ഡ്രൈവറില്ലാ മെട്രോ ശൃംഖലയുടെ ഏഴ് ശതമാനം ഡി എം ആർ സിയുടേതാകും. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മതപരിവർത്തനം തടയുന്നതിനുള്ള നിയമം കൊണ്ടുവരുന്നതിനെ എതിർത്ത് എൻ ഡി എ സഖ്യകക്ഷിയായ ജെ ഡി യു പ്രമേയം പാസാക്കി. ഈ നിയമങ്ങൾ സമൂഹത്തിൽ വിദ്വേഷവും വിഭജനവും സൃഷ്ടിക്കുന്നുവെന്ന് ജെ ഡി യു വക്താവ് കെ സി ത്യാഗി പറഞ്ഞു. നേരത്തെ അരുണാചൽ പ്രദേശിൽ ആറ് J D U M L എമാർ ബി ജെ പിയിൽ ചേർന്നത് ഇരു പാർട്ടികളും തമ്മിൽ ഭിന്നിപ്പിനിടയാക്കിയിരുന്നു. കോവിഡ് വ്യാപനത്തിന്റെ ആദ്യഘട്ടത്തിൽ ഗോ കൊറോണ ഗോ എന്ന മുദ്രാവാക്യം വിളിച്ച് കുപ്രസിദ്ധി നേടിയ കേന്ദ്രമന്ത്രി രാംദാസ് അത്തേവാലെ പുതിയ മുദ്രാവാക്യവുമായി രംഗത്ത്. നോ കൊറോണ എന്ന മുദ്രാവാക്യമാണ് അദ്ദേഹം പുതുതായി മുന്നോട്ടുവെക്കുന്നത്. വൈറസിന്റെ പുതിയ വകഭേദം ഭീഷണിയുയർത്തുന്ന സാഹചര്യത്തിലാണ് പുതിയ ജപത്തിന്റെ ആവശ്യമെന്ന് അത്തേവാലെ പറഞ്ഞു. ബി സി സി ഐ അധ്യക്ഷനും മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് ക്യാപ്റ്റനുമായ സൌരവ് ഗാംഗുലി ജഗ്ദീപ് ധൻഖറിനെ സന്ദർശിച്ചു. ഗാംഗുലി രാഷ്ട്രീയത്തിലേക്കിറങ്ങുന്നുവെന്ന അഭ്യൂഹങ്ങൾക്കിടയിലാണ് സന്ദർശനം. ബി സി സി ഐ പ്രസിഡന്റിന്റെ രാജ്ഭവൻ സന്ദർശനം ഉപചാരപൂർവ്വമുള്ള ക്ഷണം എന്നാണ് സൌരവ് ഗാംഗുലി വിശേഷിപ്പിച്ചത്.
കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് കായിക മത്സരങ്ങൾ നടത്തുന്നതിനുള്ള മാർഗരേഖ കേന്ദ്ര കായിക മന്ത്രാലയം പുറത്തിറക്കി. സ്റ്റേഡിയത്തിൽ അമ്പത് ശതമാനം ആൾക്കാരെ പ്രവേശിപ്പിക്കാം. കായിക മത്സരത്തിന്റെ വലുപ്പവും രോഗവ്യാപന സാധ്യതയും കണക്കിലെടുത്ത് മത്സരം ആരംഭിക്കുന്നതിന് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ കായിക താരങ്ങൾക്ക് R T P C R test നടത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും മാർഗരേഖയിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. I C സിയുടെ പതിറ്റാണ്ടിലെ മികച്ച പുരുഷ ക്രിക്കറ്റ് താരത്തിനുള്ള ഗാർഫീൽഡ് സോബേഴ്സ് ട്രോഫി ഇന്ത്യൻ നായകൻ വിരാട് കോഹ്ലിക്ക്. ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റുകളിലും പുലർത്തുന്ന സ്ഥിരതയാണ് കോഹ്ലിയെ പുരസ്കാരത്തിന് അർഹനാക്കിയത്. കഴിഞ്ഞ ദശാബ്ദത്തിൽ മൂന്ന് ഫോർമാറ്റിലുമായി ഇരുപതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസാണ് കോഹ്ലി നേടിയത്. ഇതിൽ അറുപത്തിയാറ് സെഞ്ചുറിയും തൊണ്ണൂറ്റിനാല് അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടുന്നു. ബോക്സിംഗ് ഡേ ക്രിക്കറ്റ് ടെസ്റ്റിൽ ടീം ഇന്ത്യയ്ക്ക് ജയപ്രതീക്ഷ. മൂന്നാം ദിനം കളി അവസാനിച്ചപ്പോൾ രണ്ടാം ഇന്നിംഗ്സിൽ നൂറ്റി മുപ്പത്തിമൂന്ന് റൺസ് നേടുന്നതിനിടയിൽ ആറ് വിക്കറ്റുകൾ നഷ്ടപ്പെട്ട നിലയിലാണ് ഓസീസ്. നാല് വിക്കറ്റ് അവശേഷിക്കെ രണ്ട് റൺസിന്റെ ലീഡ് മാത്രമാണ് ഓസ്ട്രേലിയയ്ക്കുള്ളത്. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് Praveeja Vineeth. The daily news dot in വാർത്തകൾ വിരൽ തുമ്പിൽ.